കണ്ണൂർ മാടായിപ്പാറയിൽ ഗേൾസ് ഇസ്ലാമിക് ഓർഗനൈസേഷൻ നടത്തിയ പാലസ്തീൻ അനുകൂല പ്രതിഷേധത്തിനെതിരെ കേസെടുത്ത പോലീസിനെതിരെ സി പി എം ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷ്. തലക്ക് വെളിവില്ലാത്ത പോലീസുകാരാണ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തതെന്ന് രാഗേഷ് പറഞ്ഞു. പഴയങ്ങാടിയിൽ നടത്തിയ വിശദീകരണ യോഗത്തിലായിരുന്നു പരാമർശം.
കേസെടുത്തത് മഹാ അപരാധമായി പോയി എങ്കിൽ ജമാഅത്തെ ഇസ്ലാമി വ്യക്തമാക്കേണ്ട ഒരു കാര്യമുണ്ട്. നാലഞ്ച് കിലോമീറ്റർ അപ്പുറമുള്ള ഒരു കോളേജിൽ വെച്ച് ജമാഅത്തെ ഇസ്ലാമി നടത്തിയിട്ടുള്ള ഒരു ക്യാമ്പ്, ആ ക്യാമ്പിനെ തുടർന്ന് നടത്തിയിട്ടുള്ള പ്രകടനം നിങ്ങൾ എന്തിനാ മാടായിപ്പാറയിൽ കൊണ്ടുപോയി വെച്ചത്? ഇപ്പൊ മൗദൂദിയുടെ ചാനലില് ജമാഅത്തെ ഇസ്ലാമിയുടെ നേതാവ് പറയുന്നത് സംബന്ധിച്ച് ഇവിടെ വിശദീകരിച്ചല്ലോ. മാടായിപ്പാറ ക്ഷേത്രഭൂമിയാണെന്ന് ഞങ്ങൾ അംഗീകരിച്ചു കൊടുത്തു, അതുവഴി രാജ്യത്താകെ കർസേവ നടത്തി എന്നുള്ള പ്രതീതി ഉണ്ടാക്കാൻ വേണ്ടി ബി ജെ പിക്ക് അവസരം കൊടുത്തു. മാടായിപ്പാറ ഏത് ഭൂമിയാണെന്നുള്ളത് നാട്ടുകാർക്ക് മുഴുവൻ അറിയുന്നതാണ്. അതല്ല ഇവിടെ പ്രശ്നം. ഞാൻ ജില്ലാ കളക്ടറോട് ചോദിച്ചു ഏതാ ഭൂമി, അതെല്ലാവർക്കും അറിയുന്നതാണ്. ഏത് ഭൂമിയായാലും, അത് ദേവസ്വം ഭൂമിയായിക്കോട്ടെ ഏത് ഭൂമിയായിക്കോട്ടെ, ആ ഭൂമിയിൽ ജാതി മതത്തിനപ്പുറം എല്ലാ മനുഷ്യരും ഒത്തുചേരുന്ന ഒരു വിനോദ വിജ്ഞാന കേന്ദ്രമാണ് മാടായിപ്പാറ. ആർക്കും വരാ. അങ്ങനെ ഒരു പ്രദേശത്ത് എന്തിനാണ് നാലഞ്ച് കിലോമീറ്റർ അപ്പുറത്ത് ജമാഅത്തെ ഇസ്ലാമിക്കാർ വന്നിട്ട് ഇവിടെ പ്രകടനം നടത്തുന്നത്? അതിന്റെ ലക്ഷ്യം എന്താ? അപ്പൊ അങ്ങനെ ഒരു പ്രകടനം നടത്തിയാൽ ബി ജെ പിക്കാരും മാടിക്കെട്ടി കാവി കളസമിട്ട് നാട്ടിലിറങ്ങുന്ന ജമാഅത്തെ ഇസ്ലാമിക്ക് കൃത്യമായിട്ട് അറിയാം. അങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ വർഗീയ വിഭജനം ഉണ്ടാവും. വർഗീയ വിഭജനം ഉണ്ടായാൽ അതിന്റെ നേട്ടം ഒരു ഭാഗത്ത് ജമാഅത്തെ ഇസ്ലാമിക്കാണ്, മറുഭാഗത്ത് ആർ എസ് എസിനാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിച്ചു കൊടുക്കുക.
പാലസ്തീനെതിരായ സാമ്രാജ്യത്വ കടന്നുകയറ്റങ്ങളെ പ്രതിരോധിച്ച പാർട്ടിയാണ് സി പി എം. ജമാഅത്ത് ഇസ്ലാമിയുടെ മതേതരത്വ സർട്ടിഫിക്കറ്റ് സി പി എമ്മിന് വേണ്ട. മാടായിപ്പാറ ദേവസ്വം ഭൂമിയിൽ ജി ഐ ഒ പ്രവർത്തകർ പ്രതിഷേധം നടത്തിയത് ആർ എസ് എസിന് അവസരം നൽകാനാണ്. ജമാഅത്തെ ഇസ്ലാമി അമീർ ആർ എസ് എസ് നേതാക്കളെ സന്ദർശിച്ച് ഡീലുണ്ടാക്കി. ആ ഡീലിന്റെ ഭാഗമായാണ് മാടായിപ്പാറയിലെ പ്രതിഷേധമെന്നും രാഗേഷ് പറഞ്ഞു. സമഗ്ര ന്യൂസ്, കണ്ണൂർ.